ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. pension പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു അനുവദിച്ചു ധനവകുപ്പ് ഉത്തരവിറക്കി. pension പരിഷ്കരണ കുടിശ്ശികയുടെ അവസാനത്തെ ഗഡു ഈ മാസം വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. അറുന്നൂറ് കോടി രൂപയാണ് pension വിതരണത്തിന് ആവശ്യമായി വരുന്നത്. ഈ മാസം തന്നെ pension കുടിശ്ശികയുടെ അവസാനത്തെ ഗഡു വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ട്രഷറി ഡയറക്ടർ സ്വീകരിക്കുമെന്നും ഉത്തരവിറക്കിയിരുന്നു. ഇതോടെ പതിനൊന്നാം pension പരിഷ്കരണ കുടിശ്ശിക മുഴുവനായും ലഭിക്കും. അതുപോലെ തന്നെ സംസ്ഥാനത്തെ ഫെബ്രുവരി മാസത്തിലെ pension വിതരണവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മൂന്ന് മാസത്തെ pension തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണം കൂടി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുടിശ്ശിക pension തനത് മാസത്തെ പെൻഷനോടൊപ്പം ഘട്ടം ഘട്ടമായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. തനത് മാസത്തെ pension തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയോടൊപ്പം കുടിശ്ശിക പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ മൂന്ന് ഘട്ടമായി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചത്. സോഷ്യൽ ഓഡിറ്റിൻ്റെ ഭാഗമായി പുറത്താക്കപ്പെടുന്ന ആളുകൾക്ക് കുടിശ്ശിക പെൻഷനിൽ അർഹതയുണ്ടോ എന്ന് വരും ദിവസങ്ങളിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് ഉണ്ടാകും. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കളിൽ വിവിധ സ്കീമുകളിലായി pension തുക കൈപ്പറ്റുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ pension, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ pension, ഭിന്നശേഷി pension, കർഷക തൊഴിലാളി pension, അവിവാഹിത pension എന്നിവ കൈപ്പറ്റുന്ന അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലെ pension തുകയുടെ വിതരണവും അതുപോലെ കുടിശ്ശിക പെൻഷനെയും സംബന്ധിച്ച് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വിതരണം ആരംഭിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ പെൻഷനിൽ അനർഹരെന്ന് കണ്ടെത്തിയ പത്ത് ലക്ഷത്തോളം വരുന്ന ആളുകളെ പുറത്താക്കുകയും ഇതോടൊപ്പം തന്നെ pension പട്ടികയിൽ കടന്നുകൂടിയ അധികൃതരെ കണ്ടെത്തുന്നതിനും സർക്കാരിൻ്റെ വാർഡ് അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ സോഷ്യൽ ഓഡിറ്റ് പരിശോധന ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി pension ഗുണഭോക്താക്കളുടെ ഭൗതിക സാഹചര്യം പരിശോധിക്കുമ്പോൾ വലിയ ഒരു വിഭാഗം ആളുകൾ തന്നെ pension പട്ടികയിൽ നിന്ന് പുറന്തള്ളാൻ സാധ്യതയുണ്ട്. ശേഷം ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ അർഹതപ്പെട്ട അർഹതപ്പെട്ട ക്ഷേമ പെൻഷന് അനുയോജ്യമായ അർഹതയുള്ള ആളുകളെ മാത്രം കണ്ടെത്തി അനർഹരെ ഒഴിവാക്കി അർഹതയുള്ളവർക്ക് മാത്രം pension കൈപ്പ നൽകുന്ന ഒരു രീതിയാണ് ഇനി സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ pension ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതായത് സ്ത്രീ ഗുണഭോക്താക്കൾ, വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സർക്കാരിന് സമർപ്പിക്കേണ്ടതുണ്ട്. അതിനായി നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്ത്, നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷിച്ച് സർട്ടിഫിക്കറ്റ് റെഡിയാക്കിയതിന് ശേഷം നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ചെന്ന് നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സർക്കാരിലേക്ക് സമർപ്പിക്കണം. ഇക്കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായും ചെയ്യുക. എങ്കിൽ മാത്രമേ തുടർന്നുള്ള pension തുക നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ പി എം കിസാൻ സമ്മാൻ നിധിയിൽ കാര്യമായ വർധനവ് കൊണ്ടുവരികയാണ് കേന്ദ്ര സർക്കാർ.
ഫെബ്രുവരി ഒന്നിന് നടന്നിരുന്ന യൂണിയൻ ബജറ്റിൽ ഇത് സംബന്ധിച്ച നിർണായക തീരുമാനം കൊണ്ടുവരുമെന്ന് സർക്കാർ അറിയിച്ചു. നാളുകളായി കിസാൻ സമ്മാൻ നിധി കർഷകർക്ക് വർഷത്തിൽ ആറായിരം രൂപയാണ് ലഭിക്കുക. രണ്ടായിരം രൂപ വീതം മൂന്ന് ഘട്ടമായാണ് വിതരണം ചെയ്യുന്നത്. ഇത് എട്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു. വർഷത്തിൽ നാല് തവണ രണ്ടായിരം രൂപ വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഇതൊരിക്കലും തിരിച്ചടക്കേണ്ടതില്ല. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകർക്കാണ് ഈ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾ നിങ്ങളുടെ പണം മുടങ്ങാതിരിക്കാൻ ഇലക്ട്രോണിക് കെ വൈ സിയും ലാൻഡ് സീഡിങ്ങും മാത്രം ചെയ്താൽ മതി. എങ്കിൽ നിങ്ങൾക്ക് മുടങ്ങാതെ രണ്ടായിരം രൂപ വീതം എത്തിച്ചേരും. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് പത്തൊൻപതാമത്തെ ഗഡുവാണ്. ഫെബ്രുവരി മാസം പകുതിയോടെ തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ തുക എത്തിച്ചേരും. അതുപോലെ തന്നെ കർഷകർക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിന് കർഷക I D card വേണം. അതായത് കർഷകർക്ക് ലഭിക്കേണ്ട സബ്സിഡികൾ, യന്ത്രസാമഗ്രികൾക്കുള്ള സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നത്, അതുപോലെ വിളനാശം സംഭവിക്കുമ്പോഴുള്ള ഇൻഷുറൻസ് എന്നിവയ്ക്ക് വേണ്ടിയൊക്കെ. കൂടാതെ പി എം കിസാൻ സമ്മാൻ നിധി എന്നീ ആനുകൂല്യങ്ങൾക്കും കതിർ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കർഷകരുടെ ഡീറ്റെയിൽസ് പങ്കുവെച്ച് ഏറ്റവും അവസാനം ഫാർമേഴ്സ് I D എന്നുള്ള I D card തയ്യാറാക്കണം. ഇത് അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റ് ഓൺലൈൻ സർവീസ് സെൻറ്ററുകളിലൊക്കെ ചെയ്ത് നൽകുന്നതാണ്. ഇക്കാര്യങ്ങൾ എല്ലാ കർഷകരും ശ്രദ്ധിക്കുക. പി എം കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾ ഇക്കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. എങ്കിൽ മാത്രമേ തുടർന്നും നിങ്ങൾക്ക് മുടങ്ങാതെ രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുകയുള്ളൂ. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും കുട്ടികളുടെ സ്കൂൾ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ വിശദമായ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.